സ്ത്രീകളുടെ ഒരു മുന്നേറ്റത്തിന്റെ ചരിത്രം നോക്കിയാൽ അത് വളരെ എന്താ പറയുന്ന വളരെ പതുക്കെ നടക്കാറുള്ളൂ. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ പല കാരണങ്ങളുണ്ട്, ശീലിച്ചു വന്നിട്ടുള്ളതാണ്. അപ്പൊ ഇത് ഇന്ത്യയിൽ മാത്രമോ കേരളത്തിലോ തിരുവനന്തപുരത്തോ മാത്രമോ അല്ല, നമ്മുടെ ലോക ചരിത്രം തന്നെ നോക്കിയാൽ ഒരുപാട് മുന്നേറ്റങ്ങളും പ്രക്ഷോഭങ്ങളും കൂടിയിട്ടാണ് നമ്മുടെ സ്ത്രീകൾ ഇന്ന് ഈ നിലയിലെത്തിയത്. പണ്ട് നമ്മുടെ ഇന്ത്യയിൽ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് സൗകര്യം ഇല്ലായിരുന്നു. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ കുട്ടികൾ വിദ്യാഭ്യാസം ചെയ്യുന്നത് വളരെ ഒരു കുറ്റകരമായിരുന്നു, കുടുംബത്തിന് യോജിച്ചതല്ല. അപ്പൊ അതിനുവേണ്ടി ഒരുപാട് പ്രക്ഷോഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ സതി എന്നൊരു അനാചാരം നമുക്കുണ്ടായിരുന്നു. പിന്നെ സ്ത്രീകള് ബാലവിവാഹം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ മുന്നോട്ട് പോയിട്ടാണ് നമ്മൾ ഇന്ന് ഈ പൊതു ഇടത്തിൽ അന്തസ്സായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുന്നത്. നേരത്തെ മാഡം പറഞ്ഞതുപോലെ രണ്ട് വാക്ക് സമൂഹത്തോട് സംസാരിക്കാൻ നമ്മളെ കെൽപ്പുള്ളവരാക്കിയത് സ്ത്രീയുടെ കൂട്ടായ്മ മാത്രമാണ്. കുടുംബശ്രീ അങ്ങനെ പലമുള്ള, പണ്ട് എൻ്റെ കുഞ്ഞു പ്രായത്തിലൊക്കെ മഹിളാ സമാജങ്ങളുണ്ടായിരുന്നു, വായിച്ചു വളരുക എന്നൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങളിൽ. അപ്പൊ അങ്ങനെ ഓരോ പടിപടി പടിയായിട്ട് നമ്മൾ മുന്നേറിയതാണ് നമ്മളിവിടെ എത്തിയത്. അപ്പൊ നമ്മുടെ മുൻപ് നമുക്ക് വേണ്ടി സംസാരിച്ചിട്ടുള്ളതും നമുക്ക് വേണ്ടി പോരാടിയിട്ടുള്ളതുമായ എല്ലാ സ്ത്രീജനങ്ങളുടെയും ത്യാഗോജ്വലമായ ജീവിതപാത നമുക്ക് നന്ദിയോടെ ഇവിടെ ഓർക്കണം. നിങ്ങളെല്ലാവരും കുറച്ചുപേരെങ്കിലും കേട്ടിട്ടുണ്ടാവും സാവിത്രിഭായ് ഫുലെ എന്ന്. അവര് ആദ്യമായിട്ട് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടി ഒരു സ്കൂള് തുടർന്ന ആളാണ് പൂനെയിൽ. അവരുടെ ഒരു ആർട്ടിക്കിളില്, അവരെ കുറിച്ചുള്ള ഒരു ആർട്ടിക്കിളിൽ പറയുന്നത്, അവര് സ്കൂളിൽ പോകാൻ നേരത്ത് സ്കൂളിൽ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാനായിട്ട് ടീച്ചറായിട്ട് പോകുമ്പോൾ രണ്ട് സാരി അവര് ബാഗിൽ കരുതും. കാര്യം എന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് സ്കൂളിലോട്ട് പോകുന്ന വഴി റോഡില് ഇവര് എന്തോ ഒരു മോശം കാര്യത്തിന് പോകുന്നെന്ന് പറഞ്ഞിട്ട് ചെളിയും ചാണകവും ഇവരെ ദേഹത്തൊഴിക്കും. അപ്പൊ ഈ വൃത്തികേടായ ഡ്രസ്സ് വെച്ചിട്ട് അവർക്ക് സ്കൂളിൽ പഠിപ്പിക്കാൻ പോകാൻ പറ്റില്ല. അപ്പൊ അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് അവര് സ്ത്രീ വിദ്യാഭ്യാസത്തിന് വേണ്ടി തുടക്കമിട്ടത്. ആ തുടക്കത്തിൽ വലിയൊരു പ്രാധാന്യം ഉണ്ടായിരുന്നു. അപ്പൊ അത്രയും സമൂഹം ഇവരെ അധിക്ഷേപിച്ചിരുന്നു. അപ്പം ഓരോ കാര്യങ്ങളായിട്ട് ഇപ്പൊ തന്നെ റീസെന്റ് ആയിട്ട് നമ്മൾ നോക്കിയാല് നമുക്ക് കോഴിക്കോടൊക്കെ ഇരിക്കാൻ വേണ്ടി സമരം നടത്തിയിരുന്നു. കാര്യം ടെക്സ്റ്റൈൽ ഷോപ്പുകളിൽ ഒരുപാട് സ്ത്രീകളാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ആ കുട്ടികളെ ഇരിക്കാൻ സമ്മതിക്കില്ല. അപ്പൊ ഇരിപ്പ് സമരം നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ കാലിക പ്രസക്തമായ ഒരുപാട് സമരങ്ങൾ നടത്തി. ഇപ്പോൾ ആർത്തവ സമയത്ത് നമുക്ക് ലീവ് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നടത്തുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ മുന്നേറിയിട്ടാണ് നമ്മളിവിടെ എത്തിയത്. ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ സമൂഹം ഒരു താലത്തിൽ വെച്ച് ഒന്നും സ്ത്രീകൾക്ക് കൊണ്ടു തരത്തില്ല. നമുക്കറിയാം, നമ്മുടെ ഒരു സമത്വം നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും 73, 74 കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് വേണ്ടി വന്നു നമ്മുടെ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും സ്ത്രീകൾക്ക് 1/3 റിസർവേഷൻ കിട്ടാൻ. പാർലമെന്റിലും നിയമസഭകളിലും റിസർവേഷൻ, വിമൺസ് റിസർവേഷൻ വേണ്ടിയിട്ടുള്ള കാര്യം ഇപ്പോഴും നമുക്ക് ഓക്കെ ആയിട്ടില്ല. അപ്പോ ആരും താലത്തിൽ വെച്ച് നമുക്കൊന്നും കൊണ്ടുതരുന്നില്ല. പോരാടി മാത്രമേ നമ്മൾ മുന്നേറാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ പരിപാടിയുടെ പേര് പറയുന്നത് പോലെ ആ ജ്വാല, മുന്നേറണം എന്നുള്ളൊരു ജ്വാല, സിസ്റ്റർഹുഡ് എന്നൊരു ഫീലിങ്ങും നമ്മളുടെ ഉള്ളിൽ കെടാതെ വച്ചിട്ട് മുന്നേറാനായിട്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാ സ്ത്രീകളുടെയും ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്.